യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിൽ ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചു. ഇതിന്റെ ഭാഗമായി കല്ലൂപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ നടന്ന ശുശ്രൂഷയിൽ നിരവധി പേർ പങ്കെടുത്തു.
യേശുക്രിസ്തുവിന്റെ കുരിശുമരണത്തിന്റെ ഓർമ്മയിലാണ് ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി കല്ലൂപ്പാറ സെന്റ് മേരീസ് ഓർത്തഡോക്സ് വലിയ പള്ളി ദുഃഖവെള്ളിയാഴ്ച ശുശ്രൂഷകൾ നടന്നു. ശുശ്രൂഷകൾക്ക് ഇടവ വികാരി ഫാദർ ബിനോ ജോൺ നെടുങ്ങാത്ര മുഖ്യ കാർമ്മികത്വം വഹിച്ചു. സഹവികാരി ഫാദർ ദിബു വി ജേക്കബ് വടക്കേടത്ത്, ഫാദർ കെ വി തോമസ് കൊച്ചുപാറയ്ക്കൽ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ദുഃഖവെള്ളിയുടെ ഭാഗമായി പള്ളിക്ക് ചുറ്റും പ്രദക്ഷിണവും കുരിശുകുമ്പിടിയിലും നടന്നു. ചടങ്ങുകൾക്ക് ട്രസ്റ്റി സി എ വർഗീസ്, സെക്രട്ടറി സജു കുര്യൻ എന്നിവർ നേതൃത്വം നൽകി.
കർത്താവ് സെഹിയോൻ കോട്ടയുടെ ഉള്ളിൽ നിന്നും പുറപ്പെട്ടപ്പോൾ തന്റെ സ്ലീബായെ തോളിന്മേൽ വഹിച്ചു. സങ്കടത്തോടെ തന്നെ കുറിച്ച് കരയുവാൻ എബ്രായ സ്ത്രീകൾ കൂട്ടമായി കൂടി. തന്റെ മാതാവും അവളെ അറിയുന്ന എല്ലാവരും ദൂരെ നിന്നു. മാതാവ് വലിയ സങ്കടത്തോടും ദുഃഖത്തോടും കൂടി, "എന്റെ പുത്രാ, നീ എവിടേക്ക് പോകുന്നു? എന്റെ വാത്സല്യവാനേ, നീ എവിടേക്ക് പോകുന്നു? ഇവർ നിന്നെ എവിടേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നുവെന്ന് പ്രാവിനെ പോലെ കരയുവാൻ തുടങ്ങി.
സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു. മിശിഹാ തമ്പുരാനേ, നീ എഴുന്നള്ളി വരുമ്പോൾ ഞങ്ങളെയും ഓർക്കണമെന്ന് കള്ളനോടുകൂടി ഞങ്ങളും ചൊല്ലുന്നു.
വന്ദിക്കും നടിയാരാത്മാക്കളെ വീണ്ടൊരു നിൻ സ്ലീബായി.
മശീഹ, നിൻ വരവതിലോർക്കാൻ ഞങ്ങൾ ചൊല്ലും.
ഞങ്ങളുടെ ആത്മകരുണാലയ രക്ഷയുണ്ടായിരുന്ന
രക്ഷയുണ്ടായിരുന്ന
സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു.
സ്ലീബായെ ഞങ്ങൾ കുമ്പിടുന്നു.
മശിഹ തമ്പുരാനെ, നീ എഴുന്നള്ളി വരുമ്പോൾ
മശിഹാ എഴുന്നള്ളി വരുമ്പോൾ
ഞങ്ങളെയും ഓർക്കണമെന്ന്.
ഞങ്ങളെ ഓർക്കണമെന്ന്. മേചകജടപ്പൂകൂട്ടം പാചകമുഖരൂപത്തോടെ നീചഗണങ്ങൾ വന്നെത്തി. ചെവിയോരം പറയാം അതിലൊരു വഴി ഞാൻ പോകുമ്പോൾ അതിബഹളങ്ങൾ കേട്ടതിനാൽ അതിനു സമീപം ചെന്നെത്തി.
ഞങ്ങളുടെ ആത്മത്തിനതിനാലെ രക്ഷയുണ്ടായേക്കാം.
ചോരനോടൊപ്പം ചൊല്ലുന്നു മശീഹ, ഓർക്കിങ്ങളെ നീ വന്നിടുമ്പോൾ.